നമസ്കാരം. UAEയുടെ നീതിന്യായ വ്യവസ്ഥയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കുറിച്ചുകൊണ്ട് പുതിയൊരു നിയമം വരികയാണ്. പ്രായപൂർത്തിയാകുന്നതിനുള്ള പ്രായപരിധി 21-ൽ നിന്നും 18 വയസ്സായി കുറച്ചതാണ് ഈ പരിഷ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടി. ഇതോടെ 18 വയസ്സ് തികഞ്ഞ ഏതൊരു വ്യക്തിക്കും സ്വതന്ത്രമായി കരാറുകളിൽ ഏർപ്പെടാനും സാമ്പത്തിക ഇടപാടുകൾ നടത്താനും നിയമപരമായ അധികാരം ലഭിക്കുന്നു. ലോക നിലവാരത്തിലുള്ള നിയമവ്യവസ്ഥകളുമായി ചേർന്ന് നിൽക്കുന്ന ഈ മാറ്റം UAEയെ കൂടുതൽ യുവജന സൗഹൃദവും നിക്ഷേപ സൗഹൃദവുമായ രാജ്യമാക്കി മാറ്റുകയാണ്. സിവിൽ ഇടപാടുകളിൽ കൂടുതൽ വ്യക്തതയും സുതാര്യതയും നൽകുന്ന ഈ നിയമം രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നുറപ്പാണ്. നേരത്തെ ചന്ദ്രവർഷം കണക്കാക്കി 21 വയസ്സായിരുന്ന പ്രായപരിധി ഇനി മുതൽ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം 18 വയസ്സായിരിക്കും. രാജ്യത്തെ യുവാക്കളെ ശാക്തീകരിക്കുന്നതിനും രാജ്യാന്തര നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായി ഗതാഗത തൊഴിൽ നിയമങ്ങളിൽ ഏകീകരണം കൊണ്ടുവരുന്നതിനുമാണ് ഈ സുപ്രധാന നീക്കം. ഇതോടെ 18 വയസ്സ് തികയുന്നവർക്ക് നിയമപരമായി പൂർണ്ണ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി മാറാൻ സാധിക്കും. പ്രായപരിധി 18ആയി കുറച്ചതോടെ സിവിൽ നിയമ ലംഘനങ്ങളിൽ ഈ പ്രായത്തിലുള്ളവർക്ക് മുതിർന്നവർക്ക് തുല്യമായ ഉത്തരവാദിത്തമുണ്ടാകും. സാമ്പത്തിക രംഗത്തും യുവാക്കൾക്ക് വലിയ ഇളവുകളാണ് പുതിയ നിയമം വാഗ്ദാനം ചെയ്യുന്നത്. ബിസിനസ് കാര്യങ്ങൾ സ്വയം കൈകാര്യം ചെയ്യുന്നതിനായി കോടതിയുടെ അനുമതി തേടാനുള്ള പ്രായം 15 വയസ്സായി കുറച്ചു. സംരംഭകത്വ മേഖലയിലേക്ക് യുവതലമുറയെ ആകർഷിക്കാൻ ഇത് സഹായിക്കും. UAE ഒരു സ്റ്റാർട്ടപ്പ് ഹബ്ബായി മാറുന്ന പശ്ചാത്തലത്തിൽ 18 വയസ്സുകാരെ നിയമപരമായി ബിസിനസ് ഉടമകളായി അംഗീകരിക്കുന്നത് യുവ സംരംഭകർക്ക് വലിയ അവസരമാണ് നൽകുന്നത്. കോളേജ് പഠനകാലത്ത് തന്നെ സ്വന്തമായി കമ്പനികൾ രജിസ്റ്റർ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. കരാറുകളിൽ ഏർപ്പെടുന്നതിന് മുൻപ് സുപ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന നിബന്ധന കർശനമാക്കിയതിലൂടെ വഞ്ചനകൾ ഒഴിവാക്കാനും വ്യക്തികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും പുതിയ നിയമം ലക്ഷ്യമിടുന്നു. നീതി നിർവഹണ രംഗത്തും കോടതികൾക്ക് കൂടുതൽ അധികാരം നൽകുന്നതാണ് പുതിയ പരിഷ്കാരം. നിയമത്തിൽ നേരിട്ട് പരാമർശമില്ലാത്ത കേസുകളിൽ ഇസ്ലാമിക ശരീഅത്ത് തത്വങ്ങൾക്കനുസരിച്ച് നീതിപൂർവമായ വിധി പുറപ്പെടുവിക്കാൻ ജഡ്ജിമാർക്ക് സാധിക്കും. മരണമോ പരിക്കോ സംഭവിക്കുന്ന കേസുകളിൽ ബ്ലഡ് മണിക്ക് പുറമെ അധിക നഷ്ടപരിഹാരം അനുവദിക്കാനും പുതിയ നിയമം അനുവാദം നൽകുന്നുണ്ട്. കൂടാതെ അവകാശികളില്ലാതെ മരിക്കുന്ന വിദേശികളുടെ ആസ്തികൾ പൊതുസേവന പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. സിവിൽ നിയമം കൂടുതൽ വ്യക്തമാകുന്നതോടെ വാണിജ്യ തർക്കങ്ങളിൽ കോടതികൾക്ക് വേഗത്തിൽ വിധി പറയാൻ സാധിക്കും. നിയമപരമായ അവ്യക്തതകൾ ഒഴിവാകുന്നത് ബിസിനസ് ഗ്രൂപ്പുകൾക്ക് വലിയ ആശ്വാസമാണ്. ബിസിനസ് ഇടപാടുകളിലെ കരാർ ലംഘനങ്ങൾക്കോ അപകടങ്ങൾക്കോ നൽകേണ്ടി വരുന്ന നഷ്ടപരിഹാര തുകയിൽ കോടതികൾക്ക് കൂടുതൽ അധികാരം നൽകുന്നത് ബിസിനസ് എത്തിക്സ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാറുന്ന ലോക സാഹചര്യങ്ങൾക്കനുസരിച്ച് നിയമങ്ങളിൽ കാലോചിതമായ മാറ്റം വരുത്തുന്ന UAEയുടെ ദീർഘവീക്ഷണമാണ് ഈ നിയമപരിഷ്കാരങ്ങളിലൂടെ പ്രതിഫലിക്കുന്നത്. 18 വയസ്സിൽ തന്നെ നിയമപരമായ പക്വത അംഗീകരിക്കപ്പെടുന്നതോടെ യുവാക്കൾക്ക് ബിസിനസ് രംഗത്തും മറ്റു സാമൂഹിക ഇടപാടുകളിലും കൂടുതൽ അവസരങ്ങൾ കൈവരും. അവകാശികളില്ലാത്ത സ്വത്തുക്കൾ സംബന്ധിച്ചും കരാറുകൾ സംബന്ധിച്ചും പ്രവാസികൾ നേരിട്ടിരുന്ന അനിശ്ചിതത്വങ്ങൾക്ക് ഇതോടെ ശാശ്വതമായ പരിഹാരവുമാവുകയാണ്. നീതിന്യായ വ്യവസ്ഥ ലളിതമാക്കുന്നതിലൂടെ വിദേശ നിക്ഷേപകരെയും പ്രൊഫഷണലുകളെയും രാജ്യത്തേക്ക് കൂടുതൽ ആകർഷിക്കാൻ ഈ നീക്കം സഹായിക്കും.
സുരക്ഷിതവും സുതാര്യവുമായ ഒരു ഭാവി ലക്ഷ്യമിട്ടുള്ള UAEയുടെ ഈ ചുവടുവെപ്പ് ആഗോളതലത്തിൽ തന്നെ വലിയ അംഗീകാരമാണ് നേടുന്നത്. രാജ്യാന്തര നിലവാരത്തിലുള്ള സിവിൽ നിയമങ്ങൾ നടപ്പാക്കുന്നത് വഴി മൾട്ടിനാഷണൽ കമ്പനികളെയും വലിയ നിക്ഷേപകരെയും ആകർഷിക്കാൻ UAEക്ക് സാധിക്കും. ഇത് കൂടുതൽ ബിസിനസ് അവസരങ്ങൾ സ്വദേശികൾക്കും പ്രവാസികൾക്കുമെല്ലാം തുറന്നു നൽകും. കൂടുതൽ ബിസിനസ് ഒരു രാജ്യത്ത് വരുമ്പോൾ തൊഴിൽ സാധ്യത കൂടും. അപ്പോൾ പ്രവാസികൾക്ക് അത് വലിയ നേട്ടമായിട്ട് മാറും. എന്തായാലും UAEയുടെ പുതിയ നിയമം UAEയെ ഒരു വലിയ സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കി മാറ്റുമെന്നതിൽ സംശയമില്ല. നിയമത്തിലുള്ള പല വ്യവസ്ഥകളും ലഘൂകരിക്കപ്പെട്ടു. കരാറിൽ ഏർപ്പെടാൻ മുൻപുണ്ടായിരുന്ന അത്രയും ബുദ്ധിമുട്ടുകളില്ല. അതായത് നിയമം കൂടുതൽ യുവജന സൗഹൃദമാക്കി മാറ്റിയിരിക്കുന്നു.